എൻഡിഎയിൽ ചേർന്നതിന് പിന്നാലെ സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന കിഴക്കമ്പലം ട്വന്റി ട്വന്റിയിൽ കലാപമാണ്. എൻ ഡി എ പ്രവേശനത്തിൽ പ്രതിഷേധിച്ച് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ റഹീം രാജി സമർപ്പിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോർഡിനേറ്ററും അടക്കം നിരവധി പേരാണ് പാർട്ടി വിട്ടത്. ബി ജെ പിക്ക് വേണ്ടി സാബു എം ജേക്കബ് ഗൂഢാലോചന നടത്തിയതായി പാർട്ടി വിട്ടവർ ആരോപിച്ചു.
പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പോലും അറിയാതെയെടുത്ത എൻ ഡി എ പ്രവേശനത്തിന് പിന്നാലെയാണ് സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന ട്വന്റി ട്വന്റിയിൽ ഭിന്നത ഉടലെടുത്തത്. തിരുവനന്തപുരത്ത് സാബു എം ജേക്കബ് എൻ ഡി എക്ക് കൈകൊടുത്ത ആദ്യ മണിക്കൂറിൽ തന്നെ പ്രവർത്തകരും നേതാക്കളും പാർട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു തുടങ്ങിയിരുന്നു. പാർട്ടിയുടെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ റഹീമാണ് ആദ്യം Twenty Twenty ബന്ധം ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചത്. പിന്നാലെ വടവുകോട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രസീന പരീദ്, ഐക്കരനാട് മുൻ ward member Jean Maveli, Mazhuvannoor twenty twenty coordinator Ranju Pulinchodan എന്നിവർ പാർട്ടി വിട്ട് കോൺഗ്രസിനൊപ്പം ചേരുന്നതായി പ്രഖ്യാപിച്ചു. ലോയൽറ്റി കാർഡിന്റെ മറവിൽ ബി ജെ പിക്ക് വേണ്ടി ജാതിമത കാര്യങ്ങൾ ഉൾപ്പെടുത്തി Twenty Twenty നേതൃത്വം സർവേ നടത്തിയതായും പാർട്ടി വിട്ടവർ ആരോപിച്ചു.
ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ രീതിയിലും നമ്മൾക്ക് സബ്സിഡി ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു കാർഡാണ് എന്നുള്ള രീതിയിലാണ് ജനങ്ങളെ സമീപിച്ചത്. അങ്ങനെ ഒരു സർവേയാണ് നടത്തിയത്. സർവേക്ക് സർവേയുടെ ഭാഗമാവാൻ ഞങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സർവേയുടെ പേപ്പറിലാണ് ഇതുപോലെ ജാതി മതമൊക്കെ മെൻഷൻ ചെയ്തിട്ട് അവരങ്ങനെ ഒരു കോളം റെഡിയാക്കി വെച്ചത്.
എൻ ഡി എയിൽ അംഗമായത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് തൃക്കാക്കര നഗരസഭയിലെ Twenty Twenty അംഗമായ റെനി തോമസും. കിഴക്കമ്പലം പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിൽ രാജിവെച്ച പന്ത്രണ്ട് പ്രവർത്തകർ സി പി ഐ എമ്മിൽ ചേർന്നു. സാബു എം ജേക്കബിന് എന്നും കച്ചവട താൽപര്യം മാത്രമാണുള്ളതെന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതോടെയാണ് ബി ജെ പിയുമായി കൂട്ടുകൂടിയതെന്നും Kunnathunad M L A P V Sreenijan പ്രതികരിച്ചു.
നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റണ്ണൗട്ടായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. Twenty Twenty മത്സരം പോലെ അദ്ദേഹം സ്വയം ഹിറ്റ് വിക്കറ്റ് ആയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹം നോർത്ത് ഇന്ത്യൻ മാർക്കറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു business കച്ചവട തന്ത്രമാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ സംഘടനാ ചുമതലയുള്ളവർ ഉൾപ്പെടെ കൂടുതൽ പ്രവർത്തകർ Twenty Twenty വിടുമെന്നാണ് വിവരം. പാർട്ടി വിടുന്നവരെ തങ്ങളോടൊപ്പം ചേർക്കാനുള്ള നീക്കം സി പി ഐ എമ്മും കോൺഗ്രസും ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.